സമരം ഈ ഒരു പന്തലി മുൻ സംസാരിക്കുകയാണ് സമരയിൽ മനുഷ്യപ്പെട്ടുള്ള സകലമാന രാഷ്ട്രീയ സംഘടനകളും സാമൂഹിക സംഘടനകളും ഈ സമരത്തിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് ഇവർ സർക്കാരിനോട് ആവശ്യപ്പെടുന്ന അവരുടെ ഒരു ചെറിയ ആവശ്യം അത് കൊടുക്കാൻ ഗവൺമെന്റ് തയ്യാറാകണമെന്ന് നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് പക്ഷെ കേരളത്തിലെ ജനവിരുദ്ധം എന്ന് പറഞ്ഞാൽ മനസാക്കി പറ്റില്ലാത്ത ഒരു ഗവൺമെന്റായി ഗവൺമെന്റ് പിണറായിയുടെ ഗവൺമെന്റ് ഈ സമരം ഇവിടെ ഒന്നും ജലിച്ചു നിൽക്കുകയാണ് രണ്ട് ദിവസം കേസും നമ്മുടെ നമ്മുടെ സഹോദരന്മാരെ അപ്പുറത്തിനത്തൊരു സമരവുമായി ഉണ്ടായിരുന്നു നിങ്ങൾക്കറിയാം സുരക്ഷന് വേണ്ടി ഈ പറയുന്ന പി എസ് സിയുടെ നിയമനത്തിന് വേണ്ടി കാത്തിരുന്നവർ പത്തിരുപത് ദിവസങ്ങളിൽ നഗരത്തെ വേദനിപ്പിച്ചുകൊണ്ട് സഹോദരിമാർക്ക് ചെയ്യാവുന്ന എല്ലാ വേദന മുറകളും ഉപയോഗിച്ച് സമരം നടത്തി അവരെ തിരിഞ്ഞു നോക്കാതെ അവർക്ക് തിരിഞ്ഞു പോകേണ്ടി വന്നു കാരണം അവരുടെ ലക്ഷ്യം ആ ലിസ്റ്റ് ഇനി ഞാൻ അവസാനിക്കുന്നതിന് മുമ്പ് സർക്കാർ ഇടപെട്ടവരുടെ നിയമന കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കി കൊടുക്കണം എന്നതായിരുന്നു ഇനി അത് എസ്ത്രീ എക്സ്പയർ ആയതുകൊണ്ട് ആ സമരത്തിന് ഒരു പ്രസക്തിയുമില്ല എന്ന് മനസ്സിലാക്കി വേദനയോടുകൂടി കണ്ണീരോടുകൂടി അവർ വിശ്വസിക്കുന്ന സകല ദൈവങ്ങളെയും വിശ്വസിച്ച് അവരോട് പ്രാർത്ഥിച്ച് ഈ സർക്കാരിനെയും പിണറായിയെയും ശപിച്ചുകൊണ്ട് ഒരു കൂട്ടം സഹോദരിമാർ ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് രണ്ടോ മൂന്നോ ദിവസമേ ആയിട്ടുള്ളൂ നമ്മുടെ സഹോദരിമാരായി നിൽക്കുന്ന കേരളത്തിലെ ആശാവർക്കർമാര് അവർ ഈ സമരത്തിൽ നിന്ന് അവർക്ക് ഒരിക്കലും പിന്മാറാൻ കഴിയില്ല കാരണം അവരുടെ ഡേറ്റ് ഈ പറയുന്ന പി എസ് സിയുടെ ഡേറ്റ് എക്സ്പയർ ആയതുപോലെ ഒരിക്കലും എക്സ്പയർ ആകുന്നതല്ല ഇവിടെ നിൽക്കുന്ന ആളുകൾ ഈ സമരത്തിൽ പങ്കെടുക്കുന്നവർ ഇവിടെ പിന്തുണ നൽകുന്നവർ ഈ പ്രക്കിൽ കിടക്കുന്നവർ ഇവർ മാത്രമേ കേരളത്തിന്റെ മുഖ്യമന്ത്രി അവരുടെ എണ്ണമാണ് അദ്ദേഹം പല ഘട്ടങ്ങളിലും പത്രക്കാരുടെ എടുത്തു പറഞ്ഞത് പക്ഷെ മുഖ്യമന്ത്രിക്ക് തെറ്റിപ്പോയി മുഖ്യമന്ത്രി ലോക കേരളത്തിലേക്ക് നോക്കുന്നു എന്നാണ് മിനിതാന്ന് പറഞ്ഞത് ബീപെട്ട മുഖ്യമന്ത്രിയുടെ ഒറ്റ കാര്യമേ പറയാനുള്ളൂ ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിലേക്ക് ഈ പോകുന്ന വഴിക്കെങ്കിലും ഒന്ന് ഈ ആശാമാരുടെ കാര്യത്തിലൊന്ന് പിണിന്നുവാക്കാനുള്ള ഒരു മാനുഷികതയെങ്കിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കാണിക്കേണ്ടതുണ്ട് എന്ത് തെറ്റാണ് ആശാമാർ ചെയ്തത് എന്ന് കേരളത്തിലെ ജനങ്ങളോട് വിശദീകരിക്കാൻ മുഖ്യമന്ത്രിക്കും ആ പാർട്ടിക്കും ഉത്തരവാദിത്വമുണ്ട് പാർട്ടി സെക്രട്ടറി എടുക്കുന്ന നിലപാടും ഈ ആശാവർക്കർമാരുടെ സമരത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്താണ് കേരളത്തിൽ അവർക്ക് ആകെയുള്ള ഡിഫൻസ് കേരളത്തിലെ ഏത് രാഷ്ട്രീയം പിണറായിക്കെതിരെ ഗവൺമെന്റിനെതിരെ ആര് വരൽ ചൂണ്ടിയാലും ആദ്യം പറയും അത് ഇവിടുത്തെ എസ് ഡി പി ഐയും അതുപോലെ തന്നെ വെൽഫെയർ പാർട്ടിയാണെന്ന് ഈ സമരത്തെ കുറിച്ചും പറഞ്ഞത് പാർട്ടിയുടെ സെക്രട്ടറി പറഞ്ഞത് എസ് ഡി പി ഐയും വെൽഫെയർ പാർട്ടിയും സ്പോൺസർ ചെയ്ത സമരമാണ് ഞാൻ ഇവിടെ വന്നിട്ട് അങ്ങനെ നോക്കുകയായിരുന്നു എവിടെ ഈ പറഞ്ഞവര് എവിടെ ഈ പറഞ്ഞവര് അപ്പോ ഒരു അടിസ്ഥാനവും ഇല്ലാത്ത ഗവൺമെന്റ് ഇവരെ ആര് വരൽ ചൂണ്ടിയാലും ഈ പറയുന്ന വർഗീയ ചുതയോടുകൂടി ആ സമരത്തിന്റെ പിന്നിൽ വർഗീയവാദികളാണ് എന്ന് വരുത്തി തീർക്കാൻ കഴിയുന്ന കുറെ കാലങ്ങളായി മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും നടക്കുന്ന നിലവാരം കുറഞ്ഞ ജനങ്ങൾ തെച്ചിച്ച് തള്ളിയ ആ വാദകതി ഉയർത്തിക്കൊണ്ടാണോ ഈ പറയുന്ന നമ്മുടെ സഹോദരിമാരോട് ഒരു ചർച്ചക്ക് പോലും തയ്യാറാകുന്നില്ല എഴുന്നൂറ്റി ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ അല്ലേ മുപ്പത്തിരണ്ട് രൂപ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ നിങ്ങൾ ആലോചിക്കണം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപക്ക് നമുക്ക് ആർക്ക് ഒരു കുടുംബം പറ്റാൻ കഴിയും ഒരു വ്യക്തിക്ക് ജീവിക്കാൻ കഴിയുന്ന അവസ്ഥയല്ല ഇപ്പോ കൊച്ചിയിൽ നിങ്ങൾക്കറിയാം ഈ സമരം ആരംഭിച്ചതിനു ശേഷം ഒരു ആഗോള ഇൻവെസ്റ്റ്മെന്റ് മീറ്റിംഗ് കൊച്ചിയിൽ നടന്നല്ലോ ലോകത്തെ മുഴുവൻ മുതലാളിമാരെയും കൊച്ചിയിലേക്ക് വിളിച്ചു ചേർത്തല്ലോ ആ കൊച്ചിയിൽ വന്ന് ചേർന്ന മുതലാളിമാർക്ക് സെവൻ സ്റ്റാർ ഫെസിലിറ്റി ഉള്ള ഹോട്ടലുകളുടെ റൂമിന്റെ എണ്ണം കുറവുകൊണ്ട് കൊച്ചിയിൽ നിന്ന് ഹെലികോപ്റ്റർ മാർഗം തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് അവരെ താമസിപ്പിച്ച് പിറ്റേ ദിവസം അതേ ഹെലികോപ്റ്ററിൽ തിരിച്ച് ആ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കുന്ന കോടികൾ ഏകദേശം പത്ത് മുന്നൂറ് കോടി രൂപയാണ് കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഈ പറയുന്ന കൊച്ചിയിൽ ലോക ഇൻവെസ്റ്റ്മെന്റ് മീറ്റ് എന്ന് പറയുന്നത് അപ്പോൾ എന്താ മുഖ്യമന്ത്രി പറയുന്നത് കേരളത്തിലെ ജനങ്ങളുടെ നിലവാരം ലോകത്തിന്റെ ഡെവലപ്മെന്റ് കൺട്രിയുടെ നിലവാരത്തിലേക്ക് ഞങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ് അതാണ് ഒരു ഭാഗത്ത് ഈ പറയുന്നവർ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപക്ക് നിങ്ങൾ ജീവിച്ചു കൊള്ളണമെന്ന് പറയുന്ന മുഖ്യമന്ത്രി തന്നെയാണ് ലോക നിലവാരത്തിലേക്ക് കേരളത്തിലെ ജനങ്ങളെ ഉയർത്താനുള്ള സ്ഥിതിയിലാണ് ലോകം കേരളത്തിലേക്ക് നോക്കുകയാണ് എന്ന് പറയുന്നത് ഈ അവസ്ഥ കേരളത്തിലെ ജനങ്ങൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ സമരം ആരംഭിച്ചതിന് ശേഷമാണ് പ്രിയമുള്ള ജനങ്ങളെ ഇവിടുത്തെ പി എസ് സി മെമ്പർമാരുടെ ശമ്പളം എത്രയാണ് വർദ്ധിപ്പിച്ചത് നൂറരട്ടിൽ നൂറ് ശതമാനം നൂറ് ശതമാനം എന്ന് പറയുമ്പോ രണ്ടു ലക്ഷത്തോളം രൂപ ശമ്പളമുണ്ടായിരുന്നവർക്ക് നാലേക്കാൾ ലക്ഷത്തിലധികം രൂപയായി വർദ്ധിപ്പിച്ചു ഒരാൾക്കും രണ്ടാൾക്കും മൂന്നാൾക്കുമല്ല ഇരുപത്തിയൊന്ന് മെമ്പർമാരാണ് കേരളത്തിലെ പി എസ് സി മെമ്പർമാര് നമ്മുടെ ഇന്ത്യ ആകെ പരിശോധിച്ച് നോക്കിയാൽ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിൽ ആറ് ആറ് പി എസ് സി മെമ്പർമാരാണുള്ളത് തൊട്ടടുത്ത തമിഴ്നാട്ടിൽ കേരളത്തിന്റെ അരട്ടി വലുപ്പവും അരട്ടി ജനസംഖ്യയുമുള്ള തമിഴ്നാട്ടിൽ അഞ്ച് പി എസ് സി മെമ്പർമാരാണുള്ളത് കേരളത്തിന്റെ അഞ്ചരട്ടി ജനസംഖ്യയുള്ള ഈ പറയുന്ന യു പിയിൽ ഏഴ് പി എസ് സി മെമ്പർമാരാണുള്ളത് അവരുടെ സംരംഭങ്ങൾക്ക് നെറ്റിൽ കയറി പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും എല്ലാവർക്കും ഒരു ലക്ഷത്തിന്റെ താഴെയാണ് അവിടെയാണ് ഈ കൊച്ചു കേരളത്തിൽ ഒരു നിയമനം പോലും നടത്താത്ത നിയമന നിരോധനം നടപ്പിലാക്കിയ ഒരു സംസ്ഥാനത്ത് ഇരുപത്തിയൊന്ന് പി എസ് സി മെമ്പർമാർക്ക് രണ്ട് ലക്ഷം രൂപ നാലേക്കാൾ ലക്ഷം രൂപയാക്കി ആലോ നികത്തിക്കൊടുക്കാൻ ഒരു നിമിഷം പോലും ഈ പറയുന്ന തൊഴിലാളി വർഗ പാർട്ടിയുടെ ഭരണാധിപന്യ ഒരു നടിയും ഉണ്ടായിട്ടില്ല ഇവിടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന കെ എം അബ്രഹാമിന്റെ ശമ്പളം നമ്മൾ യാണ് അഴിമതിയിൽ മങ്ങി നിൽക്കുന്ന ഒരു ഗവൺമെന്റ് അഴിമതിയിൽ മങ്ങി നിൽക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസ് പണമുണ്ടാക്കാൻ മാത്രം റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഓഫീസ് ഈ സമൂഹത്തിന്റെ മുഴുവൻ പണവും ജനങ്ങൾ നൽകുന്ന നികുതിയും അടിച്ചുനറ്റി സ്വയം ഉപയോഗപ്പെടുത്തി ആ സുഖലൂപതയിൽ കഴിയുന്ന ഒരു മുഖ്യമന്ത്രിയും കുടുംബവും ഇന്ന് നമ്മൾ എടുത്തു പറയുന്ന മറ്റു സംസ്ഥാനങ്ങളിൽ ും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല അവിടെയാണ് ഈ പാവപ്പെട്ട സഹോദരിമാർ ഒരു പത്ത് രൂപ ഒരു നൂറ് രൂപ ഒന്നും വേണ്ട ഒരു അൻപത് രൂപ നിങ്ങൾക്ക് കൂട്ടിത്തരാം ഒരു ദിവസത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് അതിനെങ്കിലും ഇറങ്ങി വരാൻ തയ്യാറില്ലാതെ നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാണ് സമരം ആരംഭിച്ചത് എന്നാണ് ഇവിടെ സി ഐ ടി വലിയ നേതാക്കന്മാർ ഒന്ന് ചോദിക്കുന്നത് ആ ചോദ്യം മുഖ്യമന്ത്രിയിൽ നിന്നാണ് ഇവിടെ സമരം നടക്കണമെങ്കിൽ മുഖ്യമന്ത്രിയുടെ അനുവാദമില്ലാതെ നിങ്ങൾ സമരം നടത്തി സമരം തുടങ്ങി എന്ന ഒറ്റ കാരണം കൊണ്ട് ആ ഭാഷയിൽ ആ അഹങ്കാരത്തിലാണ് കേരളത്തിലെ നമ്മുടെ ഈ സഹോദരിമാരെ ഈ രീതിയിൽ ഇവിടെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് മതപെറുകയാണ് ഒരുപാട് രോഗങ്ങൾ കടന്നു വരും ജൂൺ ജൂലൈ മാസത്തിൽ ആ ജൗലോകങ്ങളെ മുഴുവൻ പ്രതിരോധിക്കാൻ തന്റെ ജീവനും ജീവിതവും പണയം വെച്ച് ഈ നമ്മളോടൊപ്പം പ്രവർത്തിച്ച സഹോദരിമാർ അവർ ഇന്ന് ഈ സെക്രട്ടറിയേറ്റിന് മുമ്പിൽ ഒരു ഷീറ്റ് വലിച്ചു കെട്ടി സമരം നടത്തുന്നു ഇരുപത്തിനാല് മണിക്കൂർ പ്രതികരണവുമില്ല രണ്ടു ദിവസം മുഖ്യമന്ത്രിയുടെ വലിയ പത്രസമ്മേളനം ഉണ്ടായിരുന്നു എന്താ പറഞ്ഞത് ചൂട് വർദ്ധിക്കുന്നു തൊഴിലാളികൾ സൂക്ഷിക്കണം പതിനൊന്ന് മണിക്ക് ശേഷം നിങ്ങൾ പുറത്തിറങ്ങരുത് റെയില് കൊല്ലുന്നുണ്ടെങ്കിൽ പമ്പല് കെട്ടണം നിങ്ങൾ നിങ്ങൾ കുടിക്കാൻ വെള്ളം നെയ്യിൽ കരുതണം ആരോടാണ് ആരെ പറ്റിക്കാനാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ ഈ വ്യക്തിത്വം അല്ലെങ്കിൽ ഈ മനസ്സിൽ കട്ടാത്ത ഈ വാക്കുകൾ ജനങ്ങളോട് വിളിച്ചു പറയുമ്പോഴും കഴിഞ്ഞ എഴുപത്തിനാല് ദിവസമായി ഇവിടെ കാറ്റും മഴയും വെയിലും എല്ലാം കൊണ്ടുകൊണ്ട് രാപ്പകൾ ഈ സെക്രട്ടേറിയറ്റിന്റെ മുഖ്യമന്ത്രിയുടെ നോക്കിൻ്റെതായ ഈ സഹോദരിമാർ സമരം നടത്തുമ്പോൾ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾ ഇരിക്കുന്ന നിങ്ങളോടൊപ്പമാണ് നിങ്ങൾ ഈ സമരത്തിൽ ഏരിക്കലും പരാജയപ്പെടുകയില്ല പിണറായി അന്ത്യം ഭരിക്കാതെ നിങ്ങൾ ഇവിടെ നിന്ന് കയറിപ്പോകുകയില്ല നിങ്ങളുടെ പ്രയാസങ്ങൾ കണ്ടിട്ട് യു ഡി എഫ് സംസ്ഥാന തലത്തെ തീരുമാനമെടുത്തു യു ഡി എഫ് ഭരിക്കുന്ന ത്രിതര പഞ്ചായത്തുകളിൽ നിങ്ങളുടെ ഹോണരോറിയം വർദ്ധിപ്പിച്ച് രണ്ടായിരവും മൂവായിരവും ഹോണറോറിയം വർദ്ധിപ്പിച്ച് നിങ്ങളെ സഹായിക്കാൻ തീരുമാനമെടുത്തു യു ഡി എഫിന്റെ നേതൃത്വം പല പഞ്ചായത്തുകളിലും അത് പാസാക്കി അത് കൊടുക്കാൻ തുടങ്ങി അതിനെ തടയിടാൻ നിയമങ്ങളിൽ മാറ്റം വരുത്തി സെക്രട്ടറിമാരെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു പഞ്ചായത്ത് സെക്രട്ടറിമാരെയും കോർപ്പറേഷൻ മുനിസിപ്പൽ സെക്രട്ടറിമാരെയും വിളിച്ച് ഭീഷണിപ്പെടുത്തിക്കൊണ്ടോ നിങ്ങൾ അത് കൊടുത്താൽ ഓഡിറ്റ് അബ്ജക്ഷൻ ഉണ്ടാകും നിങ്ങളുടെ ജോലിയെ ബാധിക്കും നിങ്ങൾ പെൻഷൻ വാങ്ങില്ല എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യ മനുഷ്യത്വത്തിന്റെ ഭാഗമായി യു ഡി എഫ് എടുത്തൊരു തീരുമാനം പോലും ഇവർക്ക് ഒരു ആശ്വാസം നൽകാനുള്ള തീരുമാനം പോലും അതിന്റെ കടക്കൽ കത്തിവെക്കുന്ന നിലപാട് മനുഷ്യത്വമായ നിലപാട് അതാണ് ഈ ഗവൺമെന്റിന്റെ നിലപാട് അതുകൊണ്ട് സഹോദരിമാരെ നിങ്ങളൊന്നുകൊണ്ടും ഭയപ്പെടേണ്ടതില്ല നിങ്ങളുടെ ത്യാഗം കേരളത്തിലെ ജനങ്ങൾ കാണുകയാണ് നിങ്ങളുടെ മനസ്സിറപ്പ് നിങ്ങളെ കാണുകയാണ് നിങ്ങളെ ആക്കിയാലും വെൽഫെയർ ആക്കിയാലും ആർ എസ് എസ് ആക്കിയാലും ഏത് വർഗീയവാദികളുടെ പിന്തുണയാണ് നിങ്ങൾക്ക് എന്ന് പറഞ്ഞ് മുന്നോട്ട് പോയാലും ഇവിടെ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്ക് ഇതിന്റെ സത്യമറയും അവരുടെ പ്രാർത്ഥന നിങ്ങളെ കൂടെയുണ്ട് അതിന്റെ പിൻബലം നിങ്ങൾക്കുണ്ട് അതുകൊണ്ട് യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ നിങ്ങളുടെ ഹോണറേറിയം ഈ പറയുന്നത് പോലെ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് വർദ്ധിപ്പിച്ച് നൽകുമെന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട് യു ഡി എഫ് നേതൃത്വം അതിനോടൊപ്പം കേരളത്തിലെ ജനങ്ങൾ കൃത്യമായി ചിന്തിച്ച് നിങ്ങൾക്ക് സഹായമുണ്ടാകും അതുപോലെ തന്നെ വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട ആ ആരംഭിച്ചിരിക്കുകയാണ് നൂറ് കോടി രൂപയാണ് അതിൽ കുടിക്കാൻ പോകുന്നത് പണത്തിന് ഒരു ബുദ്ധിമുട്ടും സംസ്ഥാന ഗവൺമെന്റിനില്ല പത്ത് രൂപ നിങ്ങൾക്ക് കൂട്ടിത്തരാൻ മാത്രമാണ് ഈ ഗവൺമെന്റിനുള്ള പ്രയാസം അത് ജനങ്ങൾ തിരിച്ചറിയും അത് ജനകീയ കോടതിയിൽ കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ചോദ്യം ചെയ്യപ്പെടും ആ പുനരായം അവസാനിക്കുമ്പോൾ ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ആ ഗവൺമെന്റ് ആദ്യം നടത്തുന്ന പ്രഖ്യാപനം ഈ സഹോദരിമാരുടെ ഹോണറോറിയം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള നിങ്ങൾ പിരിഞ്ഞു പോകുമ്പോൾ നിങ്ങൾക്ക് കിട്ടാനുള്ള പണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തീരുമാനമാക്കി മന്ത്രിസഭയുടെ ആദ്യത്തെ തീരുമാനം അതായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു നന്ദി നമസ്കാരം